ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നത് സവിതാവ് സൂര്യൻ എന്ന പ്രഭാവമുള്ള ശക്തിയെ ധ്യാനിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രകാശം പരത്തുന്ന ആ ദൈവിക ശക്തി നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ, ശരിയായ പാതയിലേക്ക് നയിക്കട്ടെ എന്നാണ് ഇതിൻ്റെ പ്രധാന അർത്ഥം. ബുദ്ധിശക്തി, സംരക്ഷണം, ദീർഘായുസ്, അഭിവൃദ്ധി എന്നിവയാണ് ഗായത്രി മന്ത്രജപത്തിന്റെ ഫലങ്ങൾ. ഗായത്രി എന്നാൽ ഗാനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നത് എന്നാണ് അർത്ഥം. അതിശ്രേഷ്ഠമായ ഗായത്രി മന്ത്രം മന്ത്രങ്ങളുടെ മാതാവായാണ് അറിയപ്പെടുന്നത്. ഏതു മന്ത്രജപവും മൂന്ന് തവണ ഗായത്രി ജപശേഷം ആരംഭിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ബുദ്ധിക്ക് ഉണർവ് ഏകുന്ന മന്ത്രമാണിത്. അത് ജ്ഞാനത്തിനു മാത്രമുള്ള ബുദ്ധി എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങൾ യഥാസമയത്ത് മനസ്സിലാക്കാനും വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് പ്രവർത്തിക്കാനുള്ള വിവേകബുദ്ധി, പ്രായോഗിക ബുദ്ധി എന്നിവയെല്ലാം ഇതിൽപ്പെടും. എല്ലാത്തിലും തടസ്സങ്ങളും തിരിച്ചടികളും നേരിടുമ്പോൾ പൊതുവെ നമ്മൾ ബുദ്ധിമുട്ട് എന്നാണ് പറയുക. അതായത് ബുദ്ധിക്ക് മുട്ട് അഥവാ തടസ്സം നേരിടുക. എന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ നിത്യവും ഉള്ള ഗായത്രി മന്ത്രോപാസന ഉത്തമമത്രേ. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണിത്. സൂര്യോദയത്തിനു മുമ്പുള്ള പ്രഭാത സന്ധ്യയിലും സൂര്യൻ ഉച്ചാവസ്ഥയിൽ നിൽക്കുന്ന മധ്യാഹ്ന സമയത്തും സൂര്യാസ്തമയത്തിനു തൊട്ടു മുന്നേയുമുള്ള സായം സന്ധ്യയിലും ഗായത്രി ജപിക്കാം എന്ന് പറയപ്പെടുന്നു. സൂര്യ പ്രീതികരമായ ഈ മന്ത്രം ആയതിനാൽ അസ്തമയത്തിനു ശേഷം ഈ ജപം പാടില്ല.
നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠം. ജീവിത തിരക്കിനിടയിൽ ഒരു നേരം കുറഞ്ഞത് പത്ത് തവണയെങ്കിലും അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നത് അത്യുത്തമം. രാവിലെ ജപിക്കുന്നതിലൂടെ സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്താൽ ജ്ഞാനവും, ഉച്ചയ്ക്ക് ജപിക്കുന്നതിലൂടെ ദുർഗാദേവിയുടെ അനുഗ്രഹത്താൽ ദുരിതശാന്തിയും, സന്ധ്യയ്ക്ക് ജപിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. മന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയുമാണ്. തേജസ്, യശസ്, വജസ് എന്നീ ശക്തികൾ ചേരുന്ന ഊർജ സ്രോതസ്സാണ് ഗായത്രി ദേവി. ഗായത്രി മന്ത്രം ഉരുവിടുമ്പോൾ ഈ മൂന്ന് ശക്തികൾക്ക് നമുക്ക് അനുഗ്രഹം നൽകുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ശ്രീ ഗായത്രി ദേവിയേ നമോ നമ.